25 സ്ട്രീക്കിൻ BR എപ്പോൾ അടിച്ചാലും മൊബൈലെടുത്ത് തരും challenge, but not zone pusher. Okay, zone pusher ഇല്ലാതെ കളിക്കണം.
അണ്ണാ ബെർലിൻ 25 സ്ട്രീക്ക് FF ഇരുന്നാ. എടാ ഫ്രീ ഫയർ 25 സ്ട്രീക്ക് ഒക്കെ അടിക്കാൻ വേണ്ടി ഭയങ്കര പാടാണ്. അവനോട് പറഞ്ഞ ചലഞ്ച് നമ്മൾ 50 ഡിന്നർ മറ്റേ ഇത് ചെയ്യുന്ന മോട്ടിവേഷൻസ് ഒക്കെയാണെന്ന് പറഞ്ഞേക്കണേ. ഫ്രീ ഫയറിലും ആയോടാ ഈ സാധനം. ഈ ഡിന്നർ ചലഞ്ച് ഫ്രീ ഫയറിൽ ഇറങ്ങി.
വേറെ അടിച്ചു, വേറെ അടി.
മയിര് കഴപ്പ് വേണ്ട പൊക്ക് പഴം.
അങ്ങനെ എടാ എന്റെ ഗ്ലൂ ഇല്ല, ഗ്ലൂ ഇല്ല, ഗ്ലൂ ഇല്ല, ഗ്ലൂ ഇല്ല.
ഇതെവിടെ അടിച്ചെന്നാ?
മാസീന്ന് മാസീന്ന്.
ഉറുമ്പ് ബാക്കിൽ നിന്ന് അടിക്കുന്നേ.
നൈസ് കേറല്ലേ കേറല്ലേ എടാ കേറല്ലേ.
പറിച്ച് ഉറുമ്പ് കയറട്ടെ, ഒരു ഡൗണാ.
മയിലേ. എന്റെ ഗ്ലൂവിൽ ഇവിടെ നിന്ന് അനങ്ങി അടിയാ.
അവിടുന്ന് ഇവിടുന്നൊക്കെ അടി.
മയിര് ഉറുമ്പിനെയും മണ്ണെന്ന്. എടാ ലോങ് അടിക്കുന്നേ. ബ്രൈറ്റേ ഗ്ലൂഡ് കിട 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 ബ്രൈറ്റേ പറി.
ഗ്ലൂവിലടാ, കാലില്ല കാലില്ല.
കിടക്കാൻ പറഞ്ഞില്ലേ മയിര്.
ഓടിയാലടിക്കും. അതേ ഷോട്ടില് പ്ലെയർ വന്നു അവിടെ റിവൈവ് ചെയ്ത്.
എടാ ഇവിടെ നിന്ന് അടിക്കുന്നുണ്ട് മറ്റേ പോത്തിന്. എടാ പറന്നിറങ്ങി ഇവിടെ എവിടെയോ
താഴെ ഓടാൻ പറ്റും, ഓടാൻ പറ്റും. ഇവിടെ നിന്ന് കറങ്ങണ്ട, ഓടാൻ പറ്റുമെങ്കിൽ നോക്ക്.
മേളില് പറന്നിറങ്ങി. മേളിൽ
കടന്ന് അവൻ കടന്ന് അവൻ കടന്ന് കടന്ന് കടന്നു അവിടെ.
ഇവിടെ കിടക്ക, ഓട് ഓട്, താട്ടോട് താട്ടോട്.
ബാക്കിൽ നിന്ന് ഒരുത്തൻ നോക്കിക്കോളെ.
പറിച്ച് ഗ്ലൂകളില്ലേ?
നൈസറാ.
ഗ്ലൂ വാളില്ല, ഗ്ലൂ വാളില്ല.
ഓട് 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 പറി.
എടാ മൂഞ്ചിയടാ.
ചത്തറ.
എടാ നേരത്തെ എടാ
വന്ന്
വന്നടാ വന്നടാ വന്നടാ.
ഇവനെടുക്ക ഇവനെടുക്ക. എടാ രണ്ടാമ എടാ
എടാ മൈ.
ഫസ്റ്റില് ഞാൻ ഉറുമ്പ് വന്നോണ്ടിരിക്കായിരുന്നടാ.
പ്ലെയർ ലെഫ്റ്റ് വന്ന്, ലെഫ്റ്റ് രണ്ട് പേര്.
സ്ട്രീംസ് പുണ്ടച്ചൊക്കെ സ്ട്രീം സ്നൈപ്പ് ചെയ്തും വരാം ഇവന്മാര്.
ഇത് അവൻ തന്നെ, അത് അവൻ തന്നെ, അത് അവൻ തന്നെ.
നൈസറാ വരല്ലേ, ഫിനിഷ് ആക്കിയേ. നൈസേ നൈസടാ. അവന് ഒരടി വിട്, പതുക്കെ കളിച്ചാ മതി.
നൈസ്.
നൈസേ ലാസ്റ്റ് പ്ലെയർ ലെഫ്റ്റ്. നൈസടാ. പാനിക്ക അവൻ, പാനിക്ക അവൻ, പാനിക്ക.
കാലിനടി കാലിനടി.
ഗണ്ണ് മാറ്റ്, ഗണ്ണ് മാറ്റ്. അടിച്ച് ഒരടിയും കൂടി. കഴക്കണ്ട കഴക്കണ്ട, പതുക്കെ കളിച്ചാൽ മതി, പതുക്കെ കളിച്ചാൽ മതി. എടാ
Skill on cooldown.
Glued glued. മേടി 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 സൂപ്പർ.
പതുക്കെ കളിച്ചാൽ മതി. എന്നിട്ട് ലെഫ്റ്റ് ഗ്ലൂ ഇട്ടിട്ട്
മുത്തേ
എടാ എന്താടാ വെറുതെ പാനിക്കായി കളിച്ചടാ.
ജസ്റ്റ്
അവിടെ കണ്ണ് മാറ്റണമായിരുന്നടാ നീ.
എടാ കവറില് ഓയ്.
അതാരാണ് തട്ടിയത്? എടാ എടാ
1 HP, 1 HP.
മയിര് ഉറുമ്പേ, ഉറുമ്പേ വണ്ടി എടുത്തോണ്ട് പോകാൻ പറ്റുമോ? പൊക്കോ പൊക്കോ, മെട്ടടി.
ഒരടി ഞാൻ ചാവ്. മയില് ഊമ്പിടാ.
മയിര് എന്തെന്നാടോ കാണിച്ചാ?
എടാ എന്തിനാടാ കാറിന്ന് ഇറങ്ങി നിങ്ങ?
സ്പൈഡർ ഇട്ടു, സ്പൈഡർ ഇട്ടു. എന്താടി അടാ, അടീന്നും കിട്ടിയടാ.
എടാ അവിടെ ഉണ്ടടാ എനിമി.
എടാ വണ്ടി എടുക്കാൻ
എബി എബി വന്നേ, വണ്ടി എടുക്കാം. എബി വന്നേ, എബി വന്നേ. ഏയ് ഏയ് മയിര് എബി അങ്ങ് പാലത്തിന്ന് പാലത്തിന്ന്
എവിടെ?
അടീന്ന് അടീന്ന്.
പാലത്തിന്ന്.
എടാ
മൂഞ്ചി മൂഞ്ചി മോളിന്ന് അടിച്ചടാ.
എബി
ഇല്ല, അവനടിച്ചു അവനടിച്ചു.
മയിര് അവളുള്ള കാര്യം അറിഞ്ഞൂടടാ.
മുണ്ടച്ചി മോനെ അവിടെ P90 കാണിച്ചടാ.
ശീ ചേട്ടാക്കട്ടെ. Revaluation take a time bro. തോൽവി നിന്നല്ലേ തുടങ്ങുന്നേന്ന്. മിക്കവാറും നടക്കും.
അവിടെ അടിയിലുള്ളമാരടിച്ച.
വണ്ടി ഇതെന്ത്?
അർസലേറാ.
എനിമി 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 അർസല എനിമി അർസല എനിമി.
ആ എനിമി എനിമി ആസൻ എനിമി ആസൻ എനിമി.
ഒരു ഒരു ഒരു
വല്ല ഞാൻ അങ്ങോട്ട് വെച്ചുതരാവേ. അയ്യോ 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 അയ്യോ.
എടാ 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 ബ്രൈറ്റ് നീ മാത്രമേ ഉള്ളൂ.
എടാ മയിലേ,
വണ്ടി ഗ്രനേഡ് എടുത്ത അകത്തോട്ട്.
എത്ര പേരുള്ളില്?
ഒരുത്തനേ ഉള്ളൂ. വണ്ടി എടുത്തോണ്ട് പോകാൻ പറ്റുമോ? ചാർജ് വെസ്റ്റർ
ഇല്ല.
അടിച്ചേ പറിച്ച്. മയിര് അവനെ കൂടെ അടിക്കണടാ ബ്രൈറ്റേ.
ബാക്കിൽ ബാക്കിൽ ബ്രൈറ്റ് ഇല്ല ഇവിടെ.
പറി.
അന്തറാ ഒരു അടി പോയില്ലടാ റൈറ്റിന്റെ.
മാറി. ആ രണ്ടടി കൊണ്ടില്ലേ?
എടാ അത് അതിന്റെ ഉള്ളിക്ക് കേറാൻ പറ്റില്ലടാ, പുറത്തുനിന്ന് തന്നെ അടിച്ച, എന്നെ അടിച്ചത് പുറത്തുനിന്നാ.
എടാ അവൻ നോക്കായി, അവൻ നോക്കായി. ഇതേ കിടക്കണ്,
ആ
ഇതേ കിടക്കണ്. അതെന്താ അവിടെ കാണിച്ചെന്തിടാ?
എടാ M7 വീണ്.
വെറുതെ പോയി കേറി.
1v1 1v2 ആവണം, എന്തെങ്കിലും നോക്ക് പ്രത്യേകം.
ഞാൻ വണ്ടീന്ന് ഇറങ്ങിയത് വണ്ടിയിൽ മണ്ടയിൽ നിൽക്കും ഞാൻ. വെറുതെ അടയില്ലേ അടയല്ലേ അടയല്ലേ.
മയില് മൂഞ്ചി. അയ്യോ അയ്യോ.
അനങ്ങല്ലേ അനങ്ങല്ലേ.
റീലിട്ടാലാ?
മയിലടെ എത്ര പേരാണത്?
ഒരാൾ കൂടി ഉണ്ട്. എടാ
എടാ പറയടാ, അവന്റെ ലൊക്കേഷൻ ഉണ്ടോടാ മയിരന്റെ?
ആ ഊമ്പി. ഞാൻ പോണു. 12 മണി.
എടാ അതവിടെ വണ്ടി
വന്ന ഡാമേജ് കയറിയടി.
36.
അങ്ങനെ ഉള്ളൂടല്ലേ?
പറിച്ച് ഉറുമ്പേ അവനൂടെ എബി.
ഒറ്റയ്ക്ക് എബി എറിയാൻ നിക്കണ്ട.
പൊക്കുന്നു പൊക്കുന്നേ.
അവൻ വെളി വന്ന് അടി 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 ഡാമേജ് ആണേ. മുത്തേ നൈസ്രാ മുത്തേ, ഈസിറാ മുത്തേ, I love you Davy. മുത്തേ ഏത് സാധനം സീനാ മുത്തേ. മാറ ഫ്രണ്ടിന്ന്
ഒരു
മൂഞ്ചിറ
ഉറുമ്പ നീ വീഴോ? പൊക്കാൻ പറ്റുമോ? തെറി
ടോക്കല്ല.
നോക്കണില്ല.
വിട്ടേ. ആ വഴി ഓടിക്കോ, ആ വഴി ഓടിക്കോ. അവന്മാരെല്ലാം എന്നെ ഫിനിഷ് ചെയ്തോണ്ടിരിക്കോ, ലൂട്ട് ചെയ്തോണ്ടിരിക്കോ, ഓടിക്കോ. മയില് സ്കാനർ.
ആ
തച്ചു വീട്, തച്ചു വീട് ഉറുമ്പ, തച്ചു വീട്.
റൈറ്റ് വണ്ടി
ഈ റിഡ്ജ് നിട്ടിട്ട് എന്ത് കാര്യടാ?
ഒരു കവർ എടുക്കും മരം പെട്ടെന്ന്.
എടാ ഞാൻ വണ്ടി എടുത്ത് പോയത് ഷായില്. ഞാനൊരു കാര്യം പറ്റേ ഷായില്, നീ എന്തെന്നാടാ പൊളന്നു അടിച്ച ഷായിലേ?
എടാ ഞാൻ ലെഫ്റ്റത്തോടെ അടിച്ചാറ്, പക്ഷെ റൈറ്റ്
ആവശ്യമില്ലാത്ത ഫൈറ്റ് അല്ലേ ഷായില് നീ എടുക്കുന്ന മൊത്തം.
ഞാൻ എനിക്ക് സപ്പോർട്ട് തരാൻ വന്നാ.
എന്ത് സപ്പോർട്ടാണ് ഷായി, ഇങ്ങനെയാണോ സപ്പോർട്ട് ഇരുന്നത് നീ നോക്കായിട്ട്?
Wait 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 wait.
എടാ ലെഫ്റ്റത്തോണ്ടല്ലേ ഷോട്ട് കിട്ടിയത്. എടാ വാടാ എബിന്റെ അടുത്ത് പോവല്ലേ?
എടുത്തോ എടുത്തോ, അവിടെ സോണുണ്ട്. ഉറുമ്പേ ഇരി. ലോങ്ങുന്നു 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 ലോങ്ങുന്നു. Easy bro, easy. Let's go bro, let's go.
എന്ത് മാച്ചടാ Bro? വേറെ ബ്രോ, നമ്മൾ എവിടുന്നാ വന്നേ bro?
സത്യം എവിടുന്നാ മുത്തേ വന്ന നമ്മള്, എവിടുന്നാ? This game ഒബിന്റെ ചായ് ഡബ്ല്യു ഉറുമ്പ് ഗൈസ്, W ഉറുമ്പ്.
Bro purely luck bro, real luck bro, luck bro.
സത്യം റിയൽ ലക്ക് ഗൈസ്. ഡബ്ല്യു ഉറുമ്പ് ഗൈസ്, ഡബ്ല്യു ഉറുമ്പ്. Let's go guys. 12 streak guys, 12 streak. Okay
ആ മരത്തിന്റെ ബാക്കില്
ലാസ്റ്റ് ഇതിന്റെ ബാക്കിൽ, ഇതിന്റെ ബാക്കിൽ, ഇതിന്റെ ബാക്കിൽ.
ഒരുത്തനുണ്ട്.
Head there.
നൈസറാ.
മണ്ടാപ്പാ മയിര്. Let's go boys, let's go, let's go.
bro.
തും തരം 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 ദം രം രം രം
10 more bro. Easy. Again we are in 15 third day. മൂന്നാമത്തെ തവണ 15 സ്ട്രീക്കടാ.
ടെൻ തരം. മൂന്നാമത്തെ വട്ടം 15 സ്ട്രീക്ക് ഗൈസ്, മൂന്നാമത്തെ വട്ടം 15 സ്ട്രീക്ക്. ഫസ്റ്റ് അടിച്ചു പോയി, സെക്കൻഡ് അടിച്ചു പോയി, ഇപ്പൊ ദാ മൂന്നാമത്തെ വട്ടം 15-ാമത്തെ streak guys. Let's go baby.
Equipment. I need equipment.
Sniper ഉണ്ട് മുകളില്, Sniper ഉണ്ട്.
ആടാ
മയിര് ഇതുവരെ ആകാശത്ത് നോക്കിയേ,
എടാ
എവിടെ?
ആകാശത്ത്.
ഒറ്റ സ്കില്ലില്ല.
ആ ഒരുത്തന് സ്കില്ലല്ലേ, ബാക്കി രണ്ടുപേർക്കുണ്ട്.
എടാ തലക്കടിച്ചടാ.
മറ്റേവനെയും കൂടെ സീനില്ല. വിട് സാധനം വിട്. പോസ്റ്ററിന്റെ മേളിലെ ഒരുത്തൻ.
പിടിച്ചു കയറുന്നുണ്ടാവണേ.
എടാ വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി. മയിര് എടാ നെറ്റ് പോയി.
വേഗം ഞാൻ അപ്പൊ ചാവും.
ഇന്ത്യയിലും പോയി,
ഇല്ല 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 ഇല്ല.
എടാ 999
എടാ എവിടെ നിർത്തി?
ഇന്ത്യയിലും പോയി.
999
ഹലോ ഹലോ, എടാ ബെർലിനെ,
999.
എടാ മയിരടാ, എന്തടാ
ചത്ത ഉറുമ്പേ, ചത്ത ഞങ്ങള്.
ലെഫ്റ്റ്
എടാ ബെർലിനെ
എബി മണം നിർത്തി.
ഉണ്ടച്ചി മോണ്ട സെർവറാടാ ഈ മയിരിത്.
എബി വെയിറ്റ്, ഇവിടെ തന്നെ നിക്ക്, ഇവിടെ തന്നെ നിക്ക്, അവന്മാര് ഫൈറ്റ് ആവും.
എടാ മേലെ ഡൗൺ ആയിട്ടുണ്ടാ. എടാ ഇന്ത്യയിലാണ് പോയത്.
എടാ വെയിറ്റ്, എബി ആരെ അടിക്കണ്ട, എബി ആരെ അടിക്കണ്ട, നീ സോണി പോ എബി. മയിര് പറ്റുമെങ്കിൽ ഓടി എൽഷേപ്പിന്റെ അകത്ത് കയറാ. വെയിറ്റ്, ഇതിന്റെ അകത്ത് തന്നെ.
Glued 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 glued.
എന്ത് ഗെയിമാണ് ഇത്?
Wait wait, അടിച്ചിട്ട് അടിച്ചിട്ട് അടിച്ചിട്ട്. വെയിറ്റ്, മെഡടി.
ഇല്ലില്ല, നാല് പേരോട്. ഈ ബാക്കിലത്തെ ഗ്ലോൾ പൊട്ടിക്ക്. ലോങ്ങ ലോങ്ങ, ഒരുത്ത ലോങ്ങ. മെട്ടടി, മെട്ടുണ്ടടി ഗ്ലൂട്ട്. കഴപ്പമുണ്ടോ മെട്ടടി? രണ്ടുപേരും അവിടെയാണേ, സുഹൂറാണേ, മണ്ടന്മാരാ. ഓ നേട്. മറ്റേവനെ താഴെ പോയി എടുക്കാൻ പറ്റുമോ നോക്കിയേ. ഇതാ താഴെ ഒരു ഗ്ലൂട്ട് ഇട്. എടാ ഈ മയിര് ഗെയിമിനെ കാണാൻ ഒരു സമാധാനം ഇല്ലല്ലോടാ. 999 നെറ്റ്.
മയിര് എന്തോ
അയ്യോ അവന് 150 ഉണ്ട്.
എബി അടി ലെഫ്റ്റ് ഉള്ളവനെ എങ്ങനെ പെട്ടെന്ന് എടുക്കാൻ നോക്കടാ.
174 ലെഫ്റ്റ്.
നൈസടാ. എടാ എടാ അത് ഹാക്കറാ നോക്കണേ,
ആ ലാസ്റ്റ് വേനാ. നോക്കി നോക്കി നോക്കി, അവൻ വാളടിക്കുന്നു പറയുന്നു.
ഹാക്കറാ.
തന്നെ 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 ഗ്ലൂ ആണ്ട് അകത്തൂടെ വരുന്നു.
അതാ ഞാൻ പറഞ്ഞ പോലെ കാര്യം. ദോ, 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 കണ്ടാ? ആ അതാ പറഞ്ഞത് ഹാക്കറാണ്. അയ്യത്തിരിക്കുന്നു വാളാത്തോട്ട് വാളാത്തോട്ട്.
വെയിറ്റ്.
നൈസറാ.
മയിര് ഹാക്കറടാ, എന്താ ഹാക്കറാ അത്?
എടാ ഞാൻ നോക്കിയേ ഓക്കെ.
ആ പുള്ളി ഇവിടെ ഓടി ഓടി വരുന്നത്.
ആ മരത്തിന്റെ മുട്ടിൽ നിന്ന് ഡൗണ്. ആ ഇറങ്ങി വന്ന 150 ഡൗണ്. കുണ്ണാളെ ഇറങ്ങി വാടാ. അല്ല ആരോ കുത്തി പൊങ്ങി. ഉമ്മാ
എടാ കുത്തിപ്പൊങ്ങിയാ, അത്രേ ഉള്ളൂ.
Down. Easy bro.
ഞാൻ അടിയിലോട്ട് റഷ് അടിക്കട്ടെ, കവർ തരണേ. റഷ് അടിക്കുവാണേ.
ഒരുത്തൻ തീർന്ന അങ്ങ് ലോങ് ബാക്കി. ആ നിന്റെ നൈസറാ.
15 ഓപ്പിന്റെ
ലേ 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 bro
bro
easy.
വേദന എടുക്കുന്നു അമ്മേ.
What is this bro? What is this?
Bro നെഞ്ഞടിക്കുന്നത്. എടാ പീക്ക്
മയിര് എടാ ടേണിംഗ് പോയിന്റ് എത്തി, ടേണിംഗ് പോയിന്റ് എത്തി മയിര്.
ഞാൻ ഇതടിച്ചിട്ട് വരാം. ബെർലിന് 250.
ആ അതാ 250 വാച്ചിങ്. അല്ല 15 എത്തി മോനെ. ടേണിംഗ് പോയിന്റ് എത്തി, ടേണിംഗ് പോയിന്റ് എത്തി, ടേണിംഗ് പോയിന്റ് എത്തി.
ഒരാളല്ലേ
Let's go bro.
എടാ നീ പോയിട്ട് PR കളിച്ചിട്ട് ചാവ്.
250 വാച്ചിങ്ങോ
അതാ നമ്മുടെ സൈഡ്. എബി എബി ഇങ്ങൊന്ന്, എബി എന്റെ അടുത്ത് വന്നേ.
ഓടി ഓടി.
ഇവിടെ നോക്കണ കേക്കുന്ന ചത്തേ.
നാണ്ടേതാ ഇതിന്റെ അകത്തോടെ ഒരുത്തനോടുള്ളൂ.
വണ്ടിക്കാരനാ, അവനെടുത്തിട്ടോ ഈ വണ്ടിക്കാരനുള്ളേ.
Easy bro, easy support bro.
എന്റെ അടുത്ത് നൈസറാ, എന്റെ അടുത്ത് കളി.
ലേ ബ്രോ എന്റെ മോനെ ഈസിടാ മുത്തേ, മുത്തേ അടിച്ചിടാ പതിനാറ്.
ബ്രോ ഈസി
ഈസി ബ്രോ
ക്യാൻസൽ അടിച്ചൊക്കെ.
മുത്തേ.
ഓ
വാച്ചിങ്ങടാ മുത്തേ. ടേണിംഗ് പോയിന്റ് താണ്ടിടാ നമ്മള്, ടേണിംഗ് പോയിന്റ് താണ്ടിടാ മുത്തേ നമ്മള്. ലേ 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 ബ്രോ മുത്തേ
ബ്രോ
16 സ്ട്രീക്ക് ബ്രോ. എന്റെ മോനെ easy. G G G G G G.
വണ്ടി കേറാ, വണ്ടി
അച്ചൂസെ കേറ കേറ, അച്ചൂസെ അച്ചൂസെ കേറ്.
എന്താ
മയിര്
കേറി കേറി ഞാൻ
ചെയ്യേണ്ടത്?
എടാ മയിര് ഗ്ലൂഡ്. എടാ പണ്ണി,
ഇവിടെ പണ്ണി.
അതാരെ ഇങ്ങനെ ഗ്ലൂട്ടാരാ?
ഞാൻ വണ്ടിയിൽ ഇറങ്ങിയിട്ട് അങ്ങോട്ടാണ് നിക്കണേ.
മയിര് എന്നെ പൊക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത് കേട്ടോ. മയിര് കഴപ്പായ.
ഞാൻ പറഞ്ഞത് അവിടെ നിൽക്ക്.
എടാ നിക്കുന്നതിനല്ല, അടി കൊണ്ടിട്ട് അവിടെ ഇതായി പോയതാ, ലോക്കായി പോയി. ഗ്ലൂ ഇട്ടിട്ട് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. ടോക്കൺ ഗ്ലൂ ഇടേ.
അല്ല ഒരാൾക്ക് മുക്കാൻ പറ്റും.
ആ അവനെ
നിക്ക് നിക്ക്,
കേറി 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 കേറി.
സോണി കയറി, സോണി കയറി, സോണി പോ, സോണി പോ. അവനെ അടിച്ചേ, അവനെ അടിച്ചിടാൻ നോക്ക് പറ്റുമെങ്കിൽ.
അവനെ അടിച്ചിട്, അവനെ അടിച്ചിട്.
താഴെ ഇറങ്ങി എബി കഴപ്പ് കാണിക്കില്ലേ എബി?
കുഴപ്പമില്ല.
എബി
ബാക്കിൽ
Dusty Gamer subscribe to the channel.
4 പേരെ
4 പേര്, ലെഫ്റ്റില് 2 പേരുണ്ട്.
അടിച്ചിരട്ടെ അടിച്ചിരട്ടെ. വേറെ ടീം അടിച്ചു തീരട്ടെ.
വെയിറ്റ് ചെയ്യാ. അത് തന്നെ അവന്മാര് ടീമൊക്കെ ആയിരിക്കും.
ഇവിടെ ഒന്നും ചെയ്യണം, ജസ്റ്റ് ഇവിടെ കറങ്ങി നിന്ന് ഹോൾഡാക്കിയാ മതി.
നമ്മൾ 3 പേരുണ്ട്, രണ്ട് ടീമിലും 3 പീപ്പിൾ
എടാ അവൻ മൂന്നുപേരും ടീമാ, അവന്മാര് മൂന്നുപേരും ടീമാ നോക്കണ്ടാ.
സത്യം.
ആ ലെഫ്റ്റിലൊരു പെണ്ണ്, ലെഫ്റ്റിൽ ഒറ്റയ്ക്കൊരു പെണ്ണ്.
നോക്കിയ താഴെ നോക്കിയ, താഴെ നോക്കി, താഴെ നോക്കി. ഈ സൈഡ്, ഈ സൈഡ്, ബാക്ക് ബാക്ക്, മതിലിന്റെ സൈഡ്. ഫിനിഷ് ഫിനിഷ്.
എവിടെ?
ഉറുമ്പേ ഇവനെ കയറ, ഇവനെ കയറ, ഇവനെ കയറ, ഇവനെ കയറ, ഉറുമ്പിനെ കൊടു.
ഒറ്റയ്ക്കാ ഒറ്റയ്ക്കാ, ഉറുമ്പിന്റെ അവിടെ ഒറ്റയ്ക്കാ. ബാക്കില്
Nice bro.
ഡാമയാണേ, ഡാമയെ നോക്ക ചത്ത.
W squad bro, W squad. Let's go, let's go, let's go. Easy bro. മുത്ത ഇതാണ് പറഞ്ഞ ടീമിലെ ഒരുത്തൻ പോയി കഴിഞ്ഞാൽ മൂന്നുപേരുന്ന് എടുത്തോളും കളി, മനസ്സിലായ? W squad, spam W squad guys, easy.
Easy game bro. Easy game. Nice nice nice. കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു.
20 OP.
Let's go
400 വാച്ചിങ് പറയുന്നു.
മുത്തേ. #23 bro.
23.
മുത്തേ ഹിസ്റ്ററി ഈ മുത്തേ എന്തെന്നാ history without zone 20 streak with mobile bro.
ചെറിയ
ലേ
Easy game bro.
5 star.
ലേ ലേ ലേ.
അപ്പൊ ഇനി ഇത്തിരി വർത്താനൊക്കെ പറഞ്ഞ് പയ്യെ അങ്ങ് ഇറങ്ങിയിട്ട് രാത്രി.
ആ ഇനി രാത്രി ബാക്കി.
ലൈവ് ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച്
Easy game guys.
എന്റെ മൊബൈൽ
സംസാരിച്ചില്ലേ
ലേ 20 streak bro.
അടുത്ത സ്റ്റോറി
ബദിരെ?
ഓ
സ്റ്റോറി ഇട്ട് ഇത് ലൈവ് വരുന്നുണ്ട് പറ മെയിനില്. എന്നിട്ട് ആരെയൊക്കെ അങ്ങ് മെൻഷൻ അടിക്കുക, കാണട്ടെ. മറ്റേ അവന്മാരൊക്കെ അങ്ങ് മെൻഷൻ അടിക്കുക ബ്രോ, മനസ്സിലായില്ല.
Let's go, let's go, let's go.
Let's go, let's go boy.
അവിടെ അവിടെ 550 500 സംതിങ് ചാടിയാൻ പറ്റും.
580 ശരി.
ആ ചാടിക്കോ. കറക്റ്റ് അതിന്റെ ഉള്ളിൽ ഇറങ്ങാം.
ഈസി ബ്രോ.
അതിന്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് അതിന്റെ ഉള്ളിൽ
ടീമുണ്ട് ടീമുണ്ട് ടീമുണ്ട്.
ഒണ്ടാ രണ്ട് മൂന്ന്, എടാ നാലഞ്ച് ടീം ഉണ്ടാ.
ഞാൻ പയ്യെ വലിഞ്ഞാലോ, ഞാൻ പയ്യെ വലിഞ്ഞാലോ,
നാലഞ്ച് ടീമേ.
വലി വലി വണ്ടി വലി.
അങ്ങോട്ട് വലിയാൻ പറ്റും.
എടോ ഇതെന്തോ? എടാ പീക്കി പോയല്ലേ, പീക്കി പോയല്ലേ, പീക്കി ആരും കാണൂല.
ഇവിടെ ഒറ്റ ഒരുത്തനുള്ളൂ, ഇവിടെ ഒറ്റ ഒരുത്തനുള്ളൂ. അച്ഛൻ്റെ ഒപ്പം ഒരുത്തൻ ഇറങ്ങും, വേറെ ആരില്ല. വേറെ അപ്പുറത്തേക്ക് പോയി, അപ്പുറത്തേക്ക് പോയി.
ഫിനിഷ് ചെയ്ത അക്ഷത്തെ.
നമുക്ക് ഇവിടെ ലൂട്ട് ചെയ്ത് ഇവിടെ ഇരുന്നാ മതി.
കണ്ടില്ല കണ്ടില്ല.
നീ കൊന്നടിക്കണ
അവിടെ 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 ബെർലിനെ.
ബാൽക്കണിക്ക് ഇറങ്ങാൻ പിന്നെ
പണിയടാ.
അങ്ങോട്ട് പോയോ വെർലിൻ?
ഞാൻ ഇവിടെ ഉണ്ടോ ഇറങ്ങിയത്. ഞാൻ ആ വണ്ടി എടുത്തോണ്ട് വരാന്നുള്ള മൈൻഡ് ചെയ്യുന്നേ. എടാ ഉറുമ്പേതാ ഇതിന്റെ മുകളില് മയിരി എൽ ഷേപ്പിന്റെ മുകളിലാ ഉറുമ്പേ.
അത്യാവശ്യം കൂട്ടുണ്ടാ.
ഉറുമ്പേ നിന്റെ മുകളിൽ രണ്ട്. എടാ എബി ഇതെന്തു കാണിക്കുന്ന നമ്മള്?
അവിടെ ലെഫ്റ്റ് സൈഡിൽ കണ്ട റൈറ്റ്
എടാ പാലത്തെ അങ്ങ് എൽ ഷേപ്പിൽ ഇതെന്തു കാണിക്കുന്ന എന്തോ നമ്മള്?
അവിടെ അവിടെ വെയിറ്റ് ആക്കി, വെയിറ്റ് ആക്കി, വെയിറ്റ് ആക്കി.
അവിടെ ഭയങ്കര കേടാണ് നിന്ന് ഭയങ്കര.
സ്പോട്ട് വർക്കില്ല. റെഡിച്ചിറങ്ങി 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 റെഡിച്ചിറങ്ങി.
എണീറ്റ് ബാക്കോട്ട് ഓടിയേ.
Wait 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 wait, ഓപ്പോട്ട് ഓപ്പോട്ട്.
അല്ലേ എന്നെ സെറ്റ് ചെയ്തിട്ടേക്കടാ.
പേടിയായിരുന്നല്ലോ അള്ളാ.
Easy easy easy.
നമ്മുടെ കളിയാണേ. എവിടെ കൊണ്ടുപോയാ? ബ്ലാക്ക് ഹൗസിൽ കൊണ്ടോട്ടെ?
ആ
പോട്ടെ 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 പോട്ടെ.
Treat എടുത്ത് വെച്ചു.
പിന്നെ എവിടെ കയറ്റാൻ അച്ചൂസ് നീ ഉദ്ദേശിച്ച?
അവനെ അവനെ
എടാ 15 അല്ലേ ഇത്?
കൂട്ടടി അല്ല അവന്റെ
ട്രീറ്റ് അടി ട്രീറ്റ് അടി ട്രീറ്റ് അടി തടുത്ത്.
കൊല്ലടാ കൊല്ലടാ.
നമ്മുടെ മോളിയാളുണ്ടോ? എടാ 500 പിങ് വന്നേ, ഡ്രോപ്പിന്റെ ബാക്കി നിൽക്കാം ബാ. സീനില്ല സീനില്ല.
ആ
ഏ ബി നൈസ്രാ. രണ്ടുപേരെ ഈ ഗ്ലൂട്ടിക്കുന്നവരാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, പോട്ട് പോട്ട് പോട്ട്. എടാ ഈ
ഏ ബി നൈസ്രാ.
അവന് ഫുൾ ഡാമേജ് തന്നെ. ഓക്കെ.
അടിയണോ അടിയണോ.
കൊടുക്കില്ലല്ലേ?
എടാ
നൈസറാ.
easy bro, let's go bro, this is called bro, this is called W in the chat AB bro, easy bro, this is called, this is AB, W in the chat guys. Le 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 le.
എന്താടാ?
എടോ എന്ത് മയില് പരിപാടിയല്ലേ കറിച്ചാ.
ഇത്ര ഒരു
സത്യം ഓത്ത കളി ഇറങ്ങിയപ്പോഴേ മൂഞ്ചി. Wait wait wait.
21 21 21.
Start ചെയ്യണ്ട സ്റ്റാർട്ട് ചെയ്യണ്ട സ്റ്റാർട്ട് ചെയ്യണ്ട സ്റ്റാർട്ട് ചെയ്യണ്ട.
21 ആക്കിയാ?
എബി മുത്തേ ദുബായ് എവിടെ പോയ കളിയാന്നറിയോ?
അറ്റാക്ക് വന്നില്ല, പക്ഷെ ചെറുതായിട്ട് പേടിച്ച്.
എടാ ലാസ്റ്റ് സോണില് ഞാൻ വിചാരിച്ചു മോളിന്ന് പണ്ണൂന്നറാ.
ഒരു രണ്ട് ഡാമേജ്.
ഈസി ബ്രോ. മുത്തേ പ്രശ്നമാണ്, ഇത് പ്രശ്നമാണ് എന്റെ അമ്മ. ഉറുമ്പെ വീണ്ടും മോളി ഇറങ്ങിയാ? വെയിറ്റ് ചെയ്യാ, അവന്മാര് ഫൈറ്റ് എടുക്കട്ട്. എബി എടാ ട്രീറ്റ് അടിച്ചാടാ.
എടാ ഒരു ഡൗണേ.
ഈസി.
Wait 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 wait, hold.
Easy ടൂടാ. കൊടുത്തു കൊടുത്തു കൊടുത്തു, അത്രയുള്ളടാ. അവനോട് അവനെ കൊടുത്തേക്ക് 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 കൊടുത്തേക്ക്. Easy.
Who is this bro?
Nice nice.
This is bro, this is team bro.
എടാ അളിയോ,
This is team bro.
വേവിച്ച സാധനമാണോട്ടാ.
മുത്തേ ഗൈ, എടാ ശ്രദ്ധിച്ചു കേട്ടോ. Two more match,
Easy to.
two more match,
എടാ ഒരു കാര്യം നോക്കാം, രണ്ട് മാച്ച്.
two more match.
അത്രേ ഉള്ളൂ, ഈസി.
എടാ ആദ്യമേ ആ വീട്.
ഈ നൈസടാ. അവന് പാനിക്കായിട്ടുണ്ടല്ലേ?
നൈസറാ
ഈ
നൈസറാ. Left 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 left. വരാൻ ഫിനിഷ് ചെയ്യടാ.
നോക്കി തരണേ.
ബെർലിൻ എൻ്റെ ഗ്ലൂ ഉണ്ട്, ബാക്ക് ഷീറ്റ്
അച്ചൂസേ വന്നേ അച്ചൂസേ.
ലൂട്ടുണ്ട് ലൂട്ടുണ്ട്.
ഈ സൈഡിൽ ഒരു മയില്.
നൈസറാ.
വെയിറ്റ് അച്ചൂസേ, വെയിറ്റ് അച്ചൂസേ.
ഏത് നൈസടാ ബെർലിനെ.
പറഞ്ഞിറങ്ങുന്ന മറ്റേ സെക്കൻഡ് വേവ് ആണ്, സെക്കൻഡ് വേവ്.
അമരായിക്കോളാം, അമരാ.
എടി ബെർലിനെ,
Berlin ബാളുണ്ട്.
ഇതാരാ?
അച്ചൂസേ വീടല്ലേ അച്ചൂസേ?
ഓടോ
അവന്റെ ഇതിലോട്ട് എടുക്കും.
ബെർലിൻ മണ്ടക്കോട്ട് കയറുക.
ഈസി ബെർലിനെ, ഈസി ബെർലിനെ.
അച്ചൂസേ വന്നേ, ഇമ്മരുള്ളേ.
ഇവിടെ.
ഇവിടെ
What the fuck bro? What the fuck bro? അച്ചൂസേ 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 മുത്തേ, ഡബ്ല്യൂടാ മുത്തേ. അച്ചൂസേ
W
ഒരു സീനില്ല മുത്തേ, ഒരു സീനില്ല മുത്തേ. നമുക്കുള്ള എൻട്രോ ഇത് അച്ചൂസേ, നമുക്കുള്ള എൻട്രോ ഇത്.
നൈസറാ ബ്രോ, നൈസ് കളി. നൈസറാ, നൈസ് കളി.
ഉണ്ട് ഉണ്ട്, ഒന്ന് രണ്ട് സ്കോഡ്,
ഞാൻ കത്തിക്കാൻ നോക്കണം, വലിയ വീട് വേണ്ട, ഞാൻ കത്തില്ല. അത്തക്ക്
ഒരു സ്കോഡ്, ഒരു സ്കോഡ്, ഒരു സ്കോഡ് ഉള്ളൂ.
ഇല്ലല്ല, രണ്ട് സ്കോഡ് ഉണ്ട്, രണ്ട് സ്കോഡ് ഉണ്ട്.
എടാ ഒരാൾ വെൻഡിങ് മെഷീന്റെ സൈഡ് ഇറങ്ങടാ. വെൻഡിങ് മെഷീന്റെ അടുത്ത് ടോക്കൺ ഇടാ. ഞാൻ ഇവിടുത്തെ ടോക്കൺ കൊടുക്കാം 200.
എൽഷേവിന്റെ അടുത്തേക്ക് ഞാനാണ്.
കേൾക്കുന്നാടാ?
ഇവിടെ ആരും അല്ലാതെ.
ആ കേക്കാം കേക്കാം. ഒരു സ്കോഡല്ലേ ഉള്ളൂ, ഒരു സ്കോഡല്ലേ ഉള്ളൂ.
ആ അച്ഛൻ നിന്റെ അടുത്തേക്കാണ് ഫുൾ സ്ക്വാഡ്. അവന്മാരെ ഏമാണോ? ആടാ ഒരുത്തനോക്കെ
വെൻഡിങ്ങിലോ
നൈസ്.
അവിടെ ഇവിടെ ഒരുത്തൻ നോക്ക്. ഇവനെ പൊക്കണേ.
വെൻഡിങ്ങിൽ രണ്ട് നിന്റെ കയ്യിലാ, പേടിക്കണ്ട.
വെയിറ്റ്, എബി എന്ത് പറയുന്നു? വെയിറ്റ്.
അവിടെ ഒരു നോക്ക്. ഒരുത്തനും കൂടി.
അവിടെ റിവൈവ് ചെയ്യണം അവിടെ.
ഏ അച്ചൂസേ അച്ചൂസേ ഒറ്റ കേറില്ലേ മുത്തേ.
ഇല്ല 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 ഇല്ല, അവർക്ക്
ഈസി ബ്രോ.
ടീച്ചറാ.
കളി കളി നോക്കി കളി നോക്കി കളി നോക്കി നോക്കി.
ഗണ്ണ് ഗണ്ണ് നോക്കണേ.
അവിടെ ഇതാകുമ്പോ പ്രശ്നമാവണ്ട. ഓക്കെ, അവിടെ എനിക്കാണ് എങ്ങനെ കൊല്ലുക.
വാ കേറ് വാ.
ഇവിടെ
അവന്മാർ രണ്ടുപേരൂടെ അല്ലേ ഉള്ളൂ. എടാ വണ്ടി അവന്മാരൂടെ ഉള്ളൂ.
വണ്ടി.
ഞങ്ങളടിക്കൂടാ മയിലേ, ഞങ്ങളടിക്കും. മനസ്സിലായി? ആരടിക്കും? ഞങ്ങളടിക്കൂടാ കുട്ടാളെ. 25 go bro. Easy bro. ആർക്കാ പറ്റാത്ത? ആരാ അടിക്കാത്ത? ഞങ്ങളടിക്കൂടാ മയിലേ. ആര്? വേണ്ട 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 വേണ്ട, ആരും വിളിക്കണ. നമ്മളടിക്കൂടാ മുത്തേ. ആരാ without so much 25 streak mobile let's go bro. നമ്മളടിക്കൂടാ മുത്തേ, നമ്മളടിക്കൂടാ മുത്തേ. നമ്മൾ അടിച്ചിറാ അടിച്ചിറാ, നമ്മളടിച്ച് മുത്തേ. ആണ്ട് 25. ആർക്കാ കാണണ്ട? ആർക്കടാ കാണാനുള്ള കൊണ്ടാളെ? ആർക്കടാ? അതുണ്ടോ ഹിസ്റ്ററി? ഹിസ്റ്ററി ഉണ്ടോ? 25 സ്ട്രീക്ക് കാണാ കൊണ്ടാളെ.